ഹൺഡ്രഡ് മുതൽ സ്റ്റാർട്ടിങ് അല്ലേ?
ആ, ഈ ടൈപ്പ് മറ്റേ ബാഗല്ലേ, ടോട്ട് ബാഗ്.
ആ, ഷോർട്ട് ബാഗ്.
Tote bag.
ഇതൊക്കെ ഹൺഡ്രഡ് ആണ്.
ആ,
ഇതിപ്പോ ഏതെടുത്താലും ഇരുന്നൂറാ? ദാ ഇത് ഇതിനൊക്കെ വരുന്ന ഇരുന്നൂറാ?
ആക്കി ഇരുന്നൂറ്. സ്റ്റാർട്ടിങ് എത്ര? മുന്നൂറ് രൂപ മുതലാണ് School bag.
മുന്നൂറ് രൂപ സ്റ്റാർട്ടിങ് അല്ലേ? ആ ആ.
ഹായ്, അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മൾ വന്നത് ബാഗിൻ്റെ ഷോപ്പിലേക്കാണ് കേട്ടോ. ബാഗ്, ഓൺലി ബാഗ് മാത്രമേ ഉള്ളൂ ഇവിടെ. നൂറ് രൂപ മുതലാട്ടോ സ്റ്റാർട്ടിങ് വരുന്നത്. ഇതാ ഈ കാണുന്ന ഒരു ബാഗില്ലേ, ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. ഇത് കളറും ഇഷ്ടമായി, അതുപോലെ ആ ഒരു ബാഗിൻ്റെ ആ ഒരു ഇതൊക്കെ, അതിൻ്റെ ആ ഒരു ഷേപ്പും കാര്യങ്ങളൊക്കെ അങ്ങനെ സ്ക്വയറിൽ വരുന്നതാണല്ലോ, അത് ഇഷ്ടമായി. അപ്പോൾ അതിന് വരുന്നത് ഇരുന്നൂറ് രൂപയാണ് കേട്ടോ. നൂറ് രൂപ മുതൽ സ്റ്റാർട്ടിങ് ഉണ്ട്. അതുപോലെ ആ ഗിൽറ്റ് ബാഗിന് അതിന് വരുന്നതും ഇരുന്നൂറ് രൂപയാണ്. ഇതാ ഇവിടെ കാണുന്ന എല്ലാ ബാഗിനും വരുന്ന ഇരുന്നൂറ്. ഞാൻ പിന്നെ വീണ്ടും വീണ്ടും അതെന്നെ എടുത്ത് നോക്കുന്നതാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ അതിൻ്റെ അതൊക്കെ ദാ ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ നോക്കുന്നതാണ്. എനിക്കിപ്പോൾ മെയിനായിട്ട് ഫോണ്, അതുപോലെ പവർ ബാങ്ക് അതൊക്കെ ഇട്ട് കൊണ്ട് നടക്കാനുള്ളൊരു ബാഗ്. പിന്നെ നമ്മളെ എന്താണ് ചെറിയൊരു പൗച്ച് ഉണ്ടാവുമല്ലോ, ചെറിയൊരു പേഴ്സ്. അപ്പം അത് അതൊക്കെ അത്യാവശ്യം അതിൽ കൊള്ളും. വലിയ ബിഗ് സൈസല്ല, എന്നാലും ആവശ്യമുള്ള സംഗതിയൊക്കെ കൊള്ളുന്ന ഇതാ ഇതൊക്കെ കേട്ടോ. ഇതൊരു ഒലീവ് കളറാണ്, ഒലീവ് ഗ്രീനാണ്. അങ്ങനെയൊക്കെ കൊള്ളുന്ന ടൈപ്പ് ഒരു ബാഗാണ് കേട്ടോ. അപ്പോൾ ഇതാ നല്ല ഭംഗിയുണ്ട് ഇതൊക്കെ കാണാൻ. ഇതിനൊക്കെ വരുന്നത് ഇരുന്നൂറ് രൂപയാണ് കേട്ടോ. നൂറ് രൂപ വരുന്ന ബാഗുണ്ട്, ഇരുന്നൂറ് രൂപയാണ് വരുന്ന ബാഗുണ്ട്. അപ്പോൾ ഇതിൽ ഇതാ ഈ ഒരു ഗോൾഡൻ കളറിൽ കാണുന്നതാ, ഇതൊരു ഗിൽറ്റ് മോഡലാണ് വരുന്നത്. അതിന് വരുന്നതും ഇരുന്നൂറ് രൂപയാണ് കേട്ടോ. അപ്പം ചീപ്പ് പ്രൈസിലാണ് ഇവർ കൊടുക്കുന്നത്, അത്രയും പ്രൈസ് കുറവാണ്. പിന്നെ ഇതൊരു ഗ്ലേസിങ് പോലെ കാണുന്ന ഈ ഒരു ബാഗിന് വരുന്നത് ഇരുന്നൂറ് രൂപയാണ് കേട്ടോ. നല്ല ഭംഗിയില്ലേ കാണാൻ. അപ്പോൾ നമ്മളത് ഇട്ട് പോവാന്നുണ്ടെങ്കിലും പെട്ടെന്ന് നമ്മളെ അട്രാക്റ്റ് ചെയ്യും. അപ്പോൾ അങ്ങനത്തെ ഒരു ഗ്ലേസിങ് മോഡലാണ് കേട്ടോ വരുന്നത്. അതിന് വരുന്നത് ഇരുന്നൂറ് രൂപയാണ്. ഇത് ഈ ഒരു പിങ്ക് ഇതാ ഇത് വരുന്നത് അത്യാവശ്യം നല്ല എന്താ പറയുക ഒരു സ്റ്റാൻഡേർഡ് തോന്നിക്കുന്ന ലെതർ ടൈപ്പാണ് കേട്ടോ വരുന്നത്. ഇതിന് വരുന്നത് ഇരുന്നൂറ്റി അൻപതാണ് തോന്നുന്നത്. ഇരുന്നൂറോ ഇരുന്നൂറ്റി അൻപതോ എന്തോ ആണ്, എനിക്ക് ഓർമ്മയില്ല. നല്ല ഭംഗിയുണ്ട് കാണാൻ.
ഇതും ഇരുന്നൂറാ?
ഇരുന്നൂറ്റി. അതിൻ്റെ കളേഴ്സ് ഒരുപാട്.
ലെതർ അല്ലേ?
ആ, ഇത് മഴക്കാലത്തൊക്കെ ഉപയോഗിക്കാൻ ഒന്നാവൂല.
ആ ആ. അത്യാവശ്യം വലിയ സൈസാണ് അല്ലേ?
ആ, സൈസ് തന്നെ വലിയ ഫയലൊക്കെ വെക്കാതെ.
ആ ആ ആ ഫയലൊക്കെ വെച്ച് കൊണ്ടുപോകാൻ പറ്റും. ഇങ്ങനെ ഓഫീസ് വർക്ക് അങ്ങനെയൊക്കെ പോണവർക്കൊക്കെ.
ആ.
ഈ കാണുന്ന ബാഗ്സിനൊക്കെ വരുന്നത് ഇരുന്നൂറ് രൂപ നൂറ് രൂപയൊക്കെയാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ. പല വെറൈറ്റി കളേഴ്സിലും പല പല മോഡൽസിലൊക്കെയാണ് കേട്ടോ വന്നത്. ഈ ഒരു ബ്ലാക്കൊക്കെ താ നല്ല ഭംഗിയില്ലേ കാണാൻ. ഇതിനൊക്കെ വരുന്നത് ഇരുന്നൂറ് രൂപ. നമ്മൾ വേറെ ഏതെങ്കിലും ഷോപ്പിൽ പോയിട്ടോ ഫാൻസിയിലൊക്കെ പോയിട്ടോ ബാഗ് പർച്ചേസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഒരു ഫോർ ഹൺഡ്രഡ് ത്രീ ഹൺഡ്രഡ് ഒക്കെ കൊടുക്കേണ്ടി വരും കേട്ടോ ഈ ഒരു ബാഗിനൊക്കെ. ഇരുന്നൂറ് രൂപക്കൊക്കെ എന്തായാലും വേത്തായിട്ടുള്ളതാണ്.
നല്ല ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ ഉള്ള ബാഗാണ് ഇരുന്നൂറ് രൂപക്ക്. അതുപോലെ ഹൺഡ്രഡ് നൂറ് രൂപേൻ്റെ ബാഗും ഉണ്ട്. അപ്പോൾ ഞാനതിങ്ങനെ ജസ്റ്റ് ഇങ്ങനെ നോക്കുന്നതാണ് കേട്ടോ. ഒരുപാട് നല്ല നല്ല കളേഴ്സിലുണ്ട് കേട്ടോ. ഇതാ ഇവിടെ കാണുന്ന ഈ ഒരു ബാഗ്സിനൊക്കെ വരുന്ന price three hundred four hundred അങ്ങനെയൊക്കെയാണ് കേട്ടോ. മുന്നൂറ് നാനൂറ് രൂപയൊക്കെയാണ് ബാഗിന് വരുന്നത്. ഇതൊക്കെ അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള, കുറച്ചും കൂടിയും ഇരുന്നൂറ് രൂപ അല്ല, അതിലും കുറച്ചും കൂടി ക്വാളിറ്റിയുള്ള സൈസ് ബാഗാണ് കേട്ടോ. അതാണ് ആ ഒരു പ്രൈസിൽ അവർ കൊടുക്കുന്നത്. പിന്നെ ഇതിൻ്റെ ഉള്ളിലേക്ക് വന്നാൽ ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ ബാഗിൻ്റെ. ഈ ഒരു ചെറിയ കുഞ്ഞു പേഴ്സ് ഉണ്ടാവുമല്ലോ, അതിനൊക്കെ വരുന്ന കുഞ്ഞു പേഴ്സല്ല, കുറച്ച് അത്യാവശ്യം ഇങ്ങനെ ലെങ്തി ആയിട്ട് വരുന്ന ഒരു പേഴ്സില്ലേ, അതിനൊക്കെ വരുന്ന ഹൺഡ്രഡ് രൂപയാണ് കേട്ടോ.
അത്ര ഫോർ ഹൺഡ്രഡ്. അത് ആ അതിൽ ടു ഹൺഡ്രഡ് ഒക്കെ വരുന്നുണ്ടല്ലോ.
അതൊക്കെ ഫോർ ഹൺഡ്രഡ്. ഇരുന്നൂറിൻ്റെ ഉണ്ട്. ഇതൊക്കെ ഇരുന്നൂറല്ലേ? ഇതൊക്കെ ഇരുന്നൂറ് ഈ കാണുന്നൊക്കെ.
ആ ഇതൊക്കെ ഇത് post fibre box side bag തന്നെ ഇപ്പത്തെ. ആ ആ
സൈഡ് ബാഗ്, ആ ഫൈബർ പോസ്റ്റ്. ഈ ഗിൽറ്റ്
ഈ ഒരു സൈഡ് ബാഗ് അതാ കുഞ്ഞ് നമുക്ക് വെഡ്ഡിങ്ങിനൊക്കെ പോകുമ്പോൾ ഇങ്ങനെ ഫംഗ്ഷനൊക്കെ പോകുമ്പോൾ യൂസ് ചെയ്യാൻ പറ്റുള്ള ഒരു ബാഗാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട്, ഗിൽറ്റ് മോഡൽ. അതിനൊക്കെ വരുന്ന ഇരുന്നൂറ് രൂപയാണ് കേട്ടോ. പിന്നെ നമുക്ക് കോളേജിലേക്കൊക്കെ പോകുമ്പോൾ വെയർ ചെയ്യാൻ പറ്റിയിട്ടുള്ള ബാഗ് ഉണ്ടാവില്ലേ, ഈ കോട്ടൺ ടൈപ്പിൽ, അതിനൊക്കെ വരുന്നത് ഇരുന്നൂറ് രൂപയാണ്. പല പ്രിൻറ്റിലും കളേഴ്സിലൊക്കെ ആയിട്ട് വരുന്നുണ്ട് കേട്ടോ. ഒരുപാട് കളക്ഷൻസ് ഉണ്ട്, ഒരുപാട് മോഡൽസിൽ വരുന്നുണ്ട് കേട്ടോ. പല പല കളേഴ്സിലുമായിട്ട് ഇങ്ങനെ ബിഗ് സൈസ് സ്മോൾ സൈസൊക്കെ ആയിട്ട് വരുന്ന, നമുക്ക് ഏതാണോ വേണ്ടത് അതിനനുസരിച്ച് നമുക്ക് ഇവിടെ വന്ന് സെലക്ട് ചെയ്തെടുക്കാൻ പറ്റും. ഇവർ ഓൺലൈൻ ഷോപ്പിംഗ് ഉണ്ട്. ഞാൻ വാട്സപ്പ് നമ്പർ താഴെ കൊടുക്കുക കമൻറ്റ് ബോക്സിൽ.
ഇത് മുതലേ സ്റ്റാർട്ട് സ്റ്റാർട്ടിങ്.
ഹൺഡ്രഡ് മുതൽ സ്റ്റാർട്ടിങ്. ചെറുതുണ്ടാവില്ല, മറ്റേ സ്ക്വയറിൽ തന്നെ ചെറിയ.
ഓ
ഇതിനൊക്കെ പ്രൈസ് വരാ
സൈസ് എത്ര? ചെറുത് എത്ര? നൂറ് റുപ്യ. പല റേറ്റ് ഉണ്ട്. കാർഡ് വെക്കണുണ്ട്, എല്ലാ ടൈപ്പും.
കാർഡ് വെക്കണ ടൈപ്പ് ഹൺഡ്രഡ് മുതൽ സ്റ്റാർട്ടിങ് അല്ലേ? ഇതൊക്കെ ഹൺഡ്രഡാ?
ആ വൺ എയ്റ്റി, ആ വൺ ഫിഫ്റ്റി,
നൂറ്റി അൻപത്. ഇത് നൂറ്റി അൻപതാ?
അത് ടു ഫിഫ്റ്റി വരും.
ഇരുന്നൂറ്റി അൻപത്.
സ്റ്റാർട്ടിങ് എത്ര? മുന്നൂറ് റുപ്യ മുതലാണ് School bag.
മുന്നൂറ് രൂപ സ്റ്റാർട്ടിങ് അല്ലേ? ആ ആ.
ഈ ഒരു ഷോപ്പിൻ്റെ ലൊക്കേഷൻ വരുന്നത് പുതിയ സ്റ്റാൻഡ്, കാലിക്കറ്റ് പുതിയ സ്റ്റാൻഡ് ബുഹാരി ഹോട്ടലിൻ്റെ തൊട്ടടുത്താണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പേര് വരുന്നത് shaan bags ആണ്. എൻ്റെ ഷാൻസിൻ്റെ പേരാണ് വന്നത്. അപ്പോൾ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. നിങ്ങൾക്ക് എന്തായാലും ഇവരെ വാട്സപ്പ് നമ്പർ ഞാൻ താഴെ കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷനിലും കൊടുക്കാം. ബാഗിൻ്റെ പിക്കും കാര്യങ്ങളൊക്കെ അവർ അയച്ചു തരും. അപ്പോൾ നിങ്ങൾക്ക് സെലക്ട് ആക്കിയിട്ട് പേയ്മെൻറ്റും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ഓൺലൈൻ ഷോപ്പിംഗ് ചെയ്യാം കേട്ടോ.
അങ്ങനെ ഷാനുസിന് ഇതാ വിശക്കുന്നുണ്ടെന്ന് പറഞ്ഞ് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞിട്ട് ഇറങ്ങിയതാണ്. ഒരു ജ്യൂസിൻ്റെ ഒരു കുഞ്ഞു ബോട്ടിൽ വാങ്ങിച്ചു കൊടുത്തിന്, അല്ലാതെ നമ്മളൊന്നും വാങ്ങിച്ച് കഴിച്ചിട്ടൊന്നുമില്ല. അപ്പോൾ അവന് നല്ല വിശക്കുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ ജസ്റ്റ് ഫുഡ് കഴിക്കാൻ കേട്ടോ, ചോറ് കഴിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ് ബിരിയാണി. അപ്പോൾ ഷാനൂസ് ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. പാരഡൈസിലാട്ടോ ബിരിയാണി കഴിക്കാൻ വേണ്ടി വന്നത്. പാരഗണിലും പോവാറുണ്ട്. പാരഡൈസിനേക്കാൾ ഒന്നുകൂടി ടേസ്റ്റാണ് പാരഗണിന്, കുറച്ചുകൂടി പ്രൈസ് കൂടും. ഷാനൂസിന് ഇവിടുത്തെ ബിരിയാണി ഭയങ്കര ഇഷ്ടമാട്ടോ. അങ്ങനെ ഫുഡ് ഐറ്റംസ് വല്ലാതെ കഴിക്കുന്ന ആളല്ല. ഫുഡ് അങ്ങനെ എല്ലാതും കഴിച്ചിട്ട് അങ്ങനെ ടേസ്റ്റ് ഉണ്ടെന്ന് പറയുന്ന ആളുമല്ല. ടേസ്റ്റ് ഉള്ളത് ടേസ്റ്റ് ഉണ്ടെന്ന് തന്നെ പറയും. അപ്പോൾ ഇവിടുത്തെ ബിരിയാണി ഇങ്ങനെ ഒരു തവണ ഫസ്റ്റിൽ ഇങ്ങനെ കഴിച്ചപ്പോൾ ഇങ്ങനെ ടേസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞ്. അപ്പോൾ പിന്നെ ഞാൻ ഇവിടെ ഈ ഒരു ഭാഗത്തേക്ക് വരുമ്പോൾ ഇങ്ങനെ ഇവിടെ ആയിട്ട് കയറാറ് ഇങ്ങനെ ബിരിയാണി കഴിക്കാൻ. അപ്പം നമ്മളെ ഇന്നത്തെ വിശേഷങ്ങളാണ് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.